അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എൻ്റെ എല്ലാ മാന്യ സഹോദരി സഹോദരങ്ങളെയും ഞാൻ Jalali Medication സ്വാഗതം ചെയ്യുന്നു. അള്ളാഹു റബ്ബുൽ ഇസ്സത്തിൻ്റെ അതിമഹത്തായ അനുഗ്രഹം ലോകരക്ഷിതാവായ തമ്പുരാൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും നമ്മിലേക്ക് എപ്പോഴും സദാ വർഷിക്കുമാറാവട്ടെ എന്ന പ്രാർത്ഥനയോടെ ആരംഭിക്കുന്നു. ഇന്ന് ആ ലോകത്തുള്ള മനുഷ്യന്മാർ മുഴുവനും ഒന്നല്ലെങ്കിൽ മറ്റൊരു അർത്ഥത്തിൽ ശാന്തി തേടിക്കൊണ്ട്, സമാധാനം തേടിക്കൊണ്ട് പല സ്ഥലങ്ങളും കറങ്ങുകയാണ്. എവിടെ നിന്നാണ് അല്പം ശാന്തി കിട്ടുക, സമാധാനം കിട്ടുക എന്നത് അന്വേഷിച്ചുകൊണ്ട് നടക്കുകയാണ്. എന്നാൽ ഇതിനെല്ലാം പരിശുദ്ധമായ ഖുർആൻ, ദൈവികമായ ഗ്രന്ഥമാകുന്ന ഖുർആൻ നമുക്ക് പലതും പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഏതൊരു മനുഷ്യനും അവൻ ജാതി നോക്കാതെ കണ്ട് എല്ലാ മനുഷ്യന്മാരും സൃഷ്ടാവായ അള്ളാഹുവിൻ്റെ സൃഷ്ടികളാണ്, അള്ളാഹുവിൻ്റെ ആ ദൈവത്തിൻ്റെ ദാസന്മാരാണ്, ദാസന്മാരും ദാസികളുമാകും. എന്ത് വന്നാലും ആ ദൈവത്തിലേക്ക് നാം അർപ്പിക്കുക, റബ്ബിലേക്ക് സമർപ്പിക്കുക എന്നുള്ളതാണ്. ഞാൻ പറഞ്ഞു വരുന്നത്, സമാധാനമില്ലാത്ത ഒരു അവസ്ഥയാണ് ഇന്ന് സംജാതമായിക്കൊണ്ടിരിക്കുന്നത്. മാതാപിതാക്കൾക്ക് മക്കളെ കൊണ്ട് സമാധാനമില്ല, മക്കൾക്ക് മാതാപിതാക്കളിൽ വിശ്വാസമില്ലാത്തൊരു കാലഘട്ടം. ഭാര്യയ്ക്ക് ഭർത്താവിനെയും ഭർത്താവിന് ഭാര്യ വിശ്വാസമില്ല, സ്വന്തം നിഴലിനെപ്പോ നിഴലിനെപ്പോലും വിശ്വാസമില്ലാത്ത അവസ്ഥയിലാണിന്ന് പല ആൾക്കാരും കഴിഞ്ഞുകൂടുന്നത്. എന്നാൽ പരിശുദ്ധമായ ഖുർആൻ പഠിപ്പിക്കുന്നു, നിങ്ങൾക്ക് സമാധാനം വേണം, നിങ്ങൾക്ക് ശാന്തി വേണം, സമാധാനം വേണമെങ്കിൽ നിങ്ങൾ എന്ത് വേണം? അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. അലാ, നിങ്ങൾ അറിയണം, അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്, നിങ്ങളുടെ ഹൃദയത്തിൽ ശാന്തി സമാധാനവും വേണമെങ്കിൽ അള്ളാഹുവിനെ സ്മരിക്കുന്നതിലൂടെ മാത്രമേ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. അതുകൊണ്ട് നാം എപ്പോഴും ദിക്ർ, അള്ളാഹുവുമായി അള്ളാഹുവിലേക്ക് അടുക്കാൻ തയ്യാറാകണം, അള്ളാഹുവിനെ സ്മരിക്കണം. ദിക്റിലൂടെ അള്ളാഹുവിലേക്ക് എത്താൻ നാം തയ്യാറാവണം, അള്ളാഹുവിലേക്ക് അടുക്കാൻ നാം തയ്യാറാവണം. ദിക്ർ കൊണ്ട് നമുക്ക് എപ്പോഴും ശാന്തി സമാധാനം കിട്ടുകയുള്ളൂ. അള്ളാഹുവിനെ സ്മരിക്കലിലൂടെ. അള്ളാഹുവിനെ സ്മരിക്കുക എന്ന് പറഞ്ഞാൽ നിസ്കാരമുണ്ട്, ദിക്ർ ചൊല്ലലുണ്ട്, അങ്ങനെ റബ്ബുമായിട്ട് അടുക്കുക, അതിന് നമ്മൾ എപ്പോഴും തയ്യാറാവണം.
ഇവിടെ ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മുടെ മനസ്സിലെപ്പോഴും നമ്മുടെ നാവ് ചലിച്ചുകൊണ്ടിരിക്കണം. മഹാനായ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം എന്ന പ്രവാചകൻ അള്ളാഹു റബ്ബുൽ ഇസ്സത്തിനോട് എനിക്ക് ആരും ഉച്ചരിക്കാത്ത ഒരു വാചകം പഠിപ്പിച്ചു തരണമെന്ന് ചോദിച്ചപ്പോൾ അള്ളാഹു പറഞ്ഞത് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന കലിമ ചെല്ലുവാനാണ്. ഈ സമയത്ത് മൂസ എന്ന പ്രവാചകൻ പറഞ്ഞത്, അള്ളാഹുവേ, ഇത് എല്ലാ ആൾക്കാരും പറയുന്നതാണല്ലോ. ആ സമയത്ത് അള്ളാഹു പറഞ്ഞു, ഓ മൂസ, ഈ ലോകത്തുള്ള സർവമാന വസ്തുക്കളും ഒരു ത്രാസിന്റെ ഒരു തട്ടിലും ലാ ഇലാഹ ഇല്ലല്ലാ എന്ന വചകം എന്ന വചനം ആ ഒരു വാചകം മറ്റൊരു തട്ടിൽ വെച്ചാൽ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന തട്ടിന്റെ ഭാരത്തോളം ഒരു ഭാരവും ഒരു തൂക്കവും വരികയില്ല. ലോകത്തുള്ള എന്തെല്ലാം വസ്തുക്കൾ ഒരു തട്ടിൽ വെച്ചു, മറ്റേ തട്ടിൽ ലാ ഇലാഹ ഇല്ലല്ലാ മാത്രം വെച്ചു, എന്നാൽ അത് മാത്രമേ മുൻതൂക്കം കൂടുകയുള്ളൂ എന്ന് അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന എല്ലാ നബിമാരും എല്ലാ അമ്പിയാക്കന്മാരും അവർക്ക് പറയാനുള്ള ഇതൊറ്റ വാചകം മാത്രമായിരുന്നു ലാ ഇലാഹ ഇല്ലല്ലാ എന്നുള്ളത്. ഈ ലാ ഇലാഹ ഇല്ലല്ലാ എന്നുള്ള വാചകം, ആ വാചകം ഉച്ചരിച്ച് മരിച്ചെങ്കിൽ മാത്രമേ ഒരാൾ സ്വർഗത്തിൽ പ്രവേശിക്കുകയുള്ളൂ എന്ന് നമ്മുടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇൻഷാ അല്ലാ ഇന്ന് ഇത്ര മാത്രം പറഞ്ഞ് ഞാൻ നിർത്തുന്നു. എപ്പോഴും ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് നാം ചൊല്ലിക്കൊണ്ടേയിരിക്കണം. കുറഞ്ഞത് ഒരു ദിവസം രാവിലെ ഒരു മുന്നൂറ് തഹ്ലീൽ ലാ ഇലാഹ ഇല്ലല്ലായും വൈകിട്ടൊരു മുന്നൂറ് ലാ ഇലാഹ ഇല്ലല്ലാ നാം സ്ഥിരമാക്കി പതിവാക്കിക്കൊണ്ടേയിരിക്കണം. അള്ളാഹു നമുക്ക് ശാന്തി സമാധാനം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.